ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി വേദയ്ക്ക് വയ്യാത്ത കാരണം വേദ കട്ടിൽമ തന്നെയാണ് കിടക്കുന്നത്. വിക്രം താഴെ പായ വെച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേദയ്ക്ക് വേദന വന്നിട്ട് ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ വിക്രം എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. അത് വേദ എഴുന്നേറ്റ് ഇരുന്നിട്ട് ഇങ്ങനെ കരയാണ്, കാലിന്റെ വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണേ. അപ്പോൾ വിക്രം ഇതിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നന്ദി എന്ന് പറഞ്ഞൊരു സാധനം ഈ എഴുത്തുകൂടെ പോയിട്ടില്ല, നിങ്ങൾക്കൊക്കെ എന്ത് ഉപകാരം ചെയ്തു തന്നിട്ടുണ്ടെങ്കിലും ഒരു കാര്യമില്ല, തിരിച്ച് നിങ്ങൾക്കൊരു സ്നേഹവും നന്ദിയോ ഒരാളോടും ഉണ്ടാവില്ല, വെട്ടുപോത്ത് ഗുണ്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിക്കുകയാണ്. ഈ ഓയിൽമെൻറ്റ് എടുത്തിട്ട് ഒന്ന് ഒഴിഞ്ഞ് തന്നൂടെ ചോദിക്കുമ്പോൾ വിക്രം പോയിട്ട് ആ ഓയിൽമെൻറ്റ് എടുത്തിട്ട് കാല് പിടിച്ചിങ്ങനെ കസേരയിലേക്ക് വെച്ചിട്ട് പതുക്കനെ ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ഒഴിഞ്ഞു കൊടുക്കുന്ന സമയത്ത് വേദയ്ക്ക് വേദന എടുക്കുമ്പോൾ ആ എന്റെ കാല് അതേ വെട്ടുപോത്തെ എന്റെ കാല് അമർത്തി തിരുമ്മരുത് കേട്ടോ, ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അമർത്തി തിരുമുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറഞ്ഞു, ഞാൻ പതുക്കനെയാണല്ലോ ഓയിൽമെൻറ്റ് പറ്റുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും വേദനയുള്ളതുകൊണ്ടാണ് അങ്ങനെ വേദ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിക്രം പതുക്കനെ പതുക്കനെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വേദന കാലൊക്കെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേദന കാലിങ്ങനെ തടവി കൊടുക്കുന്ന സമയത്താണ് കേട്ടോ കമലാമ്മ അവിടേക്ക് കുഴമ്പൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ കമലാമ്മ പറഞ്ഞു, ആഹാ അതേതായാലും നന്നായി, ഞാൻ ഒഴിയാനായിട്ട് വന്നതാണ് കാല് മരുന്നൊക്കെ തേച്ചിട്ട്, എന്തായാലും നിനക്കങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. വിക്രം ചെറിയൊരു ചമ്മലോട് കൂടിയിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.